നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഷാജി കടക്കൽ. ഭാര്യമാരെ തുല്യനീതിയോടെ പോറ്റാനാകുമെങ്കിലേ മുസ്ലിം വ്യക്തി നിയമം ഒന്നിലേറെ വിവാഹം അനുവദിക്കുന്നുള്ളൂവെന്ന് ഹൈക്കോടതി. തുല്യനീതി സാധ്യമല്ലെങ്കിൽ ഒന്നിലേറെ വിവാഹം പാടില്ലെന്ന സന്ദേശമാണ് ഖുർആൻ നൽകുന്നതെന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. സമ്പത്തുണ്ടെങ്കിലും മുസ്ലിം സമൂഹത്തിലെ ഭൂരിഭാഗം പേർക്കും ഒരു ഭാര്യയേ ഉള്ളൂവെന്നും നീതി ഉറപ്പുവരുത്തണമെന്ന ഉദ്ഘോഷമാണ് ഖുർആൻ എന്ന വിശുദ്ധ ഗ്രന്ഥത്തിന്റെ യഥാർത്ഥ ആത്മാവെന്നും ഇത് മറന്നാണ് ചിലർ ബഹുഭാര്യത്വം സ്വീകരിക്കുന്നതെന്നും സമൂഹവും മതനേതൃത്വവും ഇവരെ ബോധവൽക്കരിക്കണമെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. വാർത്തകൾ വിശദമായി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പമ്പാതീരത്ത് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം ഇന്ന്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഗമം ഉദ്ഘാടനം ചെയ്യും. മുഖ്യമന്ത്രി ഇന്നലെ രാത്രി തന്നെ പമ്പയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അയ്യപ്പ സംഗമത്തിനായുള്ള ക്ഷണം തമിഴ്നാട് സർക്കാർ മാത്രമാണ് സ്വീകരിച്ചിട്ടുള്ളത്. കേരളത്തിലെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും മാത്രമാണ് ചടങ്ങിലെ മറ്റ് ക്ഷണിതാക്കൾ. ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് തമിഴ്നാട് ഒഴികെയുള്ള മറ്റ് സംസ്ഥാനങ്ങൾ പിൻവാങ്ങിയതിന് പിന്നിൽ ചില താൽപ്പര്യങ്ങളുണ്ടെന്നാണ് Devaswom board president P S Prashanth പറയുന്നത്. കോൺഗ്രസും ബി ജെ പിയും അയ്യപ്പ സംഗമം ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ബഹിഷ്കരിക്കുന്ന പ്രതിപക്ഷം ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുമെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ അഭിപ്രായപ്പെട്ടത്. എസ് എൻ ഡി പിയുടെയും എൻ എസ് എസിന്റെയും പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം പന്തളം കൊട്ടാരം പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കും. ആഗോള അയ്യപ്പ സംഗമം ചരിത്രമാകുമെന്നും സംഗമം ബഹിഷ്കരിക്കുന്ന പ്രതിപക്ഷം ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുമെന്നും ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. ബഹിഷ്കരണം മൂലം പ്രതിപക്ഷത്തിന് മാത്രമായിരിക്കും നഷ്ടമെന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പ്രതിനിധികൾ ഇല്ലാത്തത് പ്രശ്നമല്ലെന്നും സ്ഥിരമായി വരുന്ന തീർത്ഥാടകരെയാണ് സംഗമത്തിലേക്ക് ക്ഷണിച്ചതെന്നും മന്ത്രി വ്യക്തമാക്കി. അയ്യപ്പ സംഗമം നിക്ഷേപത്തിനുള്ള അല്ലെന്നും അഭിപ്രായ രൂപീകരണമാണ് നടത്തിയെന്നും മന്ത്രി വാസവൻ വ്യക്തമാക്കി. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാനുള്ള യാത്രാ ചെലവ് ക്ഷേത്ര ഫണ്ട് ഉപയോഗിക്കാമെന്ന മലബാർ ദേവസ്വം ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. മലബാർ ദേവസ്വത്തിന് കീഴിലെ ജീവനക്കാർക്കായിരുന്നു ക്ഷേത്ര ഫണ്ട് ഉപയോഗിക്കാം എന്ന നിർദ്ദേശം ഉണ്ടായിരുന്നത്. യാത്രാ ചെലവുകൾക്ക് അതത് ക്ഷേത്ര ഫണ്ടിൽ നിന്ന് പണം നൽകാനായിരുന്നു നിർദ്ദേശം. മലബാർ ദേവസ്വം കമ്മീഷണറുടെ ഈ ഉത്തരവാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. ക്ഷേത്ര ഫണ്ടിൽ നിന്ന് പണം എന്തിനു നൽകണമെന്ന് കോടതി ചോദിച്ചു. എന്തിനാണ് ഇത്തരമൊരു ഉത്തരവിറക്കിയതെന്നും മലബാർ ദേവസ്വം ബോർഡിനോട് കോടതി ചോദിച്ചു. ആഗോള അയ്യപ്പ സംഗമം പിണറായി വിജയന്റെ കാപട്യമെന്ന് A C general secretary K C Venugopal. വിശ്വാസികളൊന്നും മറന്നിട്ടില്ലെന്നും K C Venugopal ചൂണ്ടിക്കാട്ടി. ശബരിമലയോടും വിശ്വാസികളോടും എൽ ഡി എഫ് സർക്കാർ കാണിച്ചത് കാട്ടുനീതിയാണെന്നും എട്ട് വർഷത്തിന് ശേഷം തിരഞ്ഞെടുപ്പിന് മുമ്പ് അയ്യപ്പ സംഗമം നടത്തുന്നത് കാപട്യമല്ലാതെ മറ്റെന്താണെന്നും വേണുഗോപാൽ ചോദിച്ചു. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരു മരണം കൂടി. തൃശൂർ ചാവക്കാട് സ്വദേശി റഹീമാണ് മരിച്ചത്. ഇന്നലെയാണ് രോഗിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. ഇതോടെ സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് പതിനെട്ട് പേരാണ് മരിച്ചത്. ഈ മാസം ഏഴ് പേരാണ് മരിച്ചത്.
സംസ്ഥാന പോലീസ് സേനയിൽ ഗുരുതരമായ അച്ചടക്ക ലംഘനം നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ നടപടി സ്വീ- സംബന്ധിച്ച നിയമസഭയിൽ തെറ്റായ വിവരങ്ങൾ നൽകിയെന്ന് ആരോപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല സ്പീക്കർക്ക് അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകി. നിയമസഭാ നടപടിക്രമവും കാര്യനിർവഹണവും സംബന്ധിച്ച ചട്ടം നൂറ്റി അൻപത്തിനാല് പ്രകാരമാണ് നോട്ടീസ് നൽകിയത്. വയനാട് മുൻ D C C treasurer N M വിജയന്റെ അർബൻ ബാങ്കിലെ കടബാധ്യത തീർക്കുമെന്ന് കെ പി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്. ധാർമ്മിക ബാധ്യത പാർട്ടിക്കുണ്ടെന്നും നിയമപരമല്ലെന്നും പറഞ്ഞ സണ്ണി ജോസഫ് കടബാധ്യത ഏറ്റെടുത്താൽ ഏറ്റെടുത്തതാണെന്നും ഉറപ്പു നൽകി. മലങ്കര കാത്തോലിക്ക സഭയ്ക്ക് രണ്ട് പുതിയ മെത്രാന്മാർ. ഡോക്ടർ കുര്യാക്കോസ് തടത്തിൽ യൂറോപ്പിലെ മലങ്കര സുറിയാനി കാത്തലിക് അപ്പസ്തോലിക വിസിറ്റോറായും ഡോക്ടർ ജോൺ കുറ്റിയിൽ തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിന്റെയും സഹായ മെത്രാനായും നിയമിതനായി. അടൂർ മാർ ഇവാനിയോസ് നഗറിൽ നടന്ന ചടങ്ങിൽ കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവയാണ് പ്രഖ്യാപനം നടത്തിയത്. അശ്ലീല പ്രചരണത്തിനും സൈബർ ആക്രമണത്തിലും സി പി എം നേതാവ് കെ ജെ ഷൈൻ നൽകിയ പരാതിയിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് എറണാകുളം rural cyber police. K M ഷാജഹാന്റെ YouTube channel, പ്രാദേശിക കോൺഗ്രസ് നേതാവ് ബാല ആ, ഗോപാലകൃഷ്ണൻ ചെട്ടിശ്ശേരി എന്നിവരെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. മെട്രോ വാർത്താ പത്രത്തിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. പരാതിയെ തുടർന്ന് കെ കെ ജെ ഷൈനിന്റെ വീട്ടിലെത്തി പോലീസ് മൊഴിയെടുത്തിരുന്നു. വലിയൊരു ബോംബ് വരുമെന്ന് സതീശൻ പറഞ്ഞിരുന്നുവെന്നും പറവൂർ കേന്ദ്രീകരിച്ചാകുമെന്ന് കരുതിയില്ലെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ആസൂത്രണം നടക്കുന്നത് പറവൂർ കേന്ദ്രീകരിച്ചാണെന്നും വലതുപക്ഷ രാഷ്ട്രീയം ജീർണിച്ചെന്നും എം വി ഗോവിന്ദൻ രൂക്ഷഭാഷയിൽ വിമർശിച്ചു. സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ മാനാഭിമാനങ്ങളെ അവഹേളിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തന ശൈലി കേരളത്തിൽ വ്യാപകമാവുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സ്ത്രീയുടെ അന്തസ്സിനെക്കുറിച്ചും സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ചും കാലങ്ങളായി കേരളം വളർത്തിയെടുത്ത പ്രബുദ്ധമായ സമീപനങ്ങളെ ചോദ്യം ചെയ്യുന്ന ശൈലിയാണെന്നും അദ്ദേഹം പറഞ്ഞു. സി പി എം വനിതാ നേതാവ് കെ ജെ ഷൈനെതിരെ സൈബർ ആക്രമണത്തിലും അപവാദ പ്രചരണങ്ങളിലും പ്രതികരണവുമായി എറണാകുളം D C C president Muhammad Shiyas. എല്ലാ കാലത്തും ആർക്കും ഒന്നും ഒളിച്ചുവെക്കാൻ പറ്റില്ലെന്നും അത് എന്നെങ്കിലുമൊക്കെ പുറത്തു വരുമെന്നും അത് ജില്ലയിലെ സി പി എം നേതൃത്വത്തിന് അറിയാമായിരുന്നുവെന്നും ഡി സി സി പ്രസിഡന്റ് പ്രതികരണം. ലൈംഗിക ആരോപണത്തിൽ തന്നെയും പുകമറയിൽ നിർത്തുന്നുവെന്ന പരാതിയിൽ കെ എം ഷാജഹാന്റെ പ്രതിപക്ഷ എന്ന പേരുള്ള യൂട്യൂബ് ചാനലിനെതിരെ P V Sreesanth M L A D G പിക്ക് പരാതി നൽകി. ലൈംഗികാരോപണത്തിൽ എറണാകുളം ജില്ലയിലെ C P M M L A എന്ന യൂട്യൂബ് ചാനൽ പറഞ്ഞതിൽ അപകീർത്തി ആരോപിച്ചാണ് ശ്രീനിജൻ എം എൽ എ പരാതി നൽകിയത്. സി പി എം വനിതാ നേതാവ് കെ ജെ ഷൈനെതിരായ അപകീർത്തി പ്രചരണ കേസിൽ പ്രതിചേർക്കപ്പെട്ട കെ എം ഷാജഹാൻ ഉൾപ്പെടെയുള്ളവരെ ഉടൻ അറസ്റ്റ് ചെയ്യാൻ നീക്കമെന്ന് സൂചന. ഷൈനിന്റെ പരാതി അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപം നൽകി. മുനമ്പം ഡി എസ് പിയുടെ നേതൃത്വത്തിലാകും അന്വേഷണ സംഘം പ്രവർത്തിക്കുക. പരവൂരിലെ പ്രാദേശിക കോൺഗ്രസ് നേതാവ് കെ എം ഷാജഹാൻ എന്നിവർ കേസിലെ പ്രതികളാണ്. വിവരാവകാശ അപേക്ഷകളിൽ സമയബന്ധിതമായ മറുപടി നൽകാതിരിക്കുകയും തെറ്റായ വിവരങ്ങൾ നൽകുകയും ചെയ്താൽ പിഴയും വകുപ്പുതല നടപടിയും നേരിടേണ്ടി വരുമെന്ന് സംസ്ഥാന വിവരാവകാശ commission advocate T K Ramakrishnan കോഴിക്കോട് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടത്തിയ സിറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാരിന്റെ വികസന സദസ്സുമായി സഹകരിക്കുമെന്ന നിലപാടിൽ നിന്ന് പിന്മാറി മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ നേതൃത്വം. ഉന്നത ഉദ്യോഗസ്ഥർ ചമഞ്ഞ് പെൺകുട്ടികളെ പറ്റിച്ച് പണം തട്ടുന്നയാളെ കൊച്ചി സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തു. ആലപ്പുഴ പുന്നപ്ര സ്വദേശി ദാറുൽ നജാദ് വീട്ടിൽ മുഹമ്മദ് അജ്മൽ ഹുസൈൻ ആണ് പോലീസിന്റെ പിടിയിലായത്. സുരേഷ് ഗോപി പരിഹസിച്ച ആനന്ദവല്ലി കരുവന്നൂർ ബാങ്ക് പതിനായിരം രൂപ മടക്കി നൽകി. സി പി എം പ്രവർത്തകരാണ് ആനന്ദവല്ലി വിളിച്ചു കൊണ്ടുപോയി പതിനായിരം രൂപ വാങ്ങി നൽകിയത്. ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപയാണ് ആനന്ദവല്ലിക്ക് കരുവന്നൂർ ബാങ്ക് നൽകാനുണ്ടായിരുന്നത്. പി കെ ഫിറോസിനെതിരായ സാമ്പത്തിക ക്രമക്കേട് ആരോപണത്തിൽ ഇ ഡിക്ക് പരാതി നൽകി. സി പി എം പ്രാദേശിക നേതാവും Malappuram Neduva C P M local committee അംഗവുമായ എ പി മുജീബാണ് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ഫിറോസിനെതിരെ പരാതി നൽകിയത്. ഖദർ ധരിക്കാതെ നേതാക്കളെ കുറ്റം പറയാൻ സാധിക്കില്ലെന്ന് K P C C vice president V T Balram. സാമൂഹ്യ മാധ്യമക്കുറിപ്പിൽ ജെൻസി എന്ന വാക്ക് പ്രയോഗിച്ചതിന് പിന്നാലെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി ബി ജെ പി. രാജ്യത്ത് ആഭ്യന്തരത്തിന് പ്രേരണ നൽകുകയാണെന്ന ആരോപണമാണ് പാർട്ടി ഉയർത്തിയിരിക്കുന്നത്. ഇംഫാലിൽ ആസം റൈഫിൾ ട്രക്കിന് നേരെ ആക്രമണം, രണ്ടുപേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. ഇംഫാലിന്റെ സമീപപ്രദേശത്തുള്ള നബോൾ മേഖലയിൽ ഇംഫാൽ വിമാനത്താവളത്തിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ അകലെയാണ് ആക്രമണം നടന്നതെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ആക്രമികൾ പതിയിരുന്ന് ട്രക്കിന് നേരെ വെടി ഉതിർക്കുകയായിരുന്നു. പ്രദേശവാസികളും പോലീസും ചേർന്നാണ് പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചത്. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും നേപ്പാളിലും സന്ദർശനം നടത്തിയപ്പോൾ തനിക്ക് സ്വന്തം നാട്ടിൽ തോന്നുന്ന പോലെ തോന്നിയെന്ന് ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് മേധാവി സാം പിട്രോഡ. ഇന്ത്യയെ വിദേശ നയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. വിദേശ നയത്തിൽ ആദ്യം നമ്മുടെ അയൽപക്കത്തെ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വാർത്താ ഏജൻസി നൽകിയ അഭിമുഖത്തിലാണ് പിട്രോഡ ഇക്കാര്യം പറഞ്ഞത്. ഡൽഹി സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എ ബി വി പിക്ക് വിജയം. സൗദി അറേബ്യയുമായുള്ളത് വിവിധ മേഖലകളിലെ തന്ത്രപ്രധാന പങ്കാളിത്തമാണെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വക്താവ് രൺധീർ ജയ്സ്വാൾ. സൗദി പാകിസ്ഥാൻ സൈനിക സഹകരണ കരാറിനോട് പ്രതികരണം. ചാബഹാർ തുറമുഖത്തിന്റെ ഉപരോധ ഇളവ് അമേരിക്ക പിൻവലിച്ചത് പഠിക്കുകയാണെന്ന് വ്യക്തമാക്കിയ രൺധീർ ജയ്സ്വാൾ അമേരിക്കയുമായുള്ള വ്യാപാര ചർച്ചകൾ നല്ല അന്തരീക്ഷത്തിൽ നടന്നുവെന്നും വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയുമായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിൽ മുരിദ്കയിലുള്ള ലഷ്കർ ഇ തോയ്ബ ആസ്ഥാനത്തിന് കനത്ത പ്രഹരം ഏറ്റെന്ന് വെളിപ്പെടുത്തി ലഷ്കർ ഇ തോയ്ബ ഉന്നത കമാൻഡർ. അഫ്ഗാനിസ്ഥാൻ സർവകലാശാല അധ്യാപനത്തിൽ നിന്ന് സ്ത്രീകൾ എഴുതിയ പുസ്തകങ്ങൾ നീക്കം ചെയ്ത് താലിബാൻ. സ്ത്രീകൾ എഴുതിയ നൂറ്റി നാൽപ്പത് പുസ്തകങ്ങളാണ് നീക്കിയത്. ഗാസ സിറ്റിയിൽ ആക്രമണം വ്യാപിച്ച് ഇസ്രായേൽ സൈന്യം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മെയ് മാസത്തിൽ നടന്നത് ഉൾപ്പെടെ പതിനൊന്ന് അന്താരാഷ്ട്ര സംഘർഷങ്ങൾക്ക് മധ്യസ്ഥത വഹിച്ചെന്ന അവകാശവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.